പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അഡീനിയം ചെടികളെല്ലാം നമ്മളിവിടെ വെള്ളം കയറിയ സമയത്ത് എല്ലാം ഷെയ്ഡ് ഭാഗത്തേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ ഇപ്പം നമ്മൾ പഴയ സ്ഥാനത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. ഇതിൽ എല്ലാ ചെടികളും കംപ്ലീറ്റ് ആയിട്ട് ഇല കൊഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ചില ചെടികളുടെ കമ്പുകൾ കമ്പുകളുടെ മുകൾ ഭാഗം കുറച്ചൊന്ന് അഴുകി നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള കമ്പുകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചില ചെടികളുടെ കമ്പുകൾ മാത്രമാണ് അഴുകിയിട്ടുള്ളത്. അത് കംപ്ലീറ്റ് ആയിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് അഴുകിയിട്ടേ ഉള്ളൂ. അഴുകിയ ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് അവിടെ സാഫ് നമ്മൾ നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെടികളൊക്കെ നമ്മൾ ഡയറക്റ്റ് മഴ കൊള്ളുന്ന സ്ഥലത്ത് തന്നെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. വെള്ളം കയറിയ സമയത്ത് മാത്രമാണ് നമ്മളത് ഷെയ്ഡ് ഭാഗത്തേക്ക് എടുത്ത് മാറ്റിയിട്ടുള്ളത്. ഇപ്പം മഴയില്ലാത്തതുകൊണ്ടും അത്യാവശ്യം നല്ല രീതിയിൽ വെയിലുള്ളത് കൊണ്ടും നമ്മുടെ ചെറിയ ചെടികളൊക്കെ നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. ഈ ചെടികളൊക്കെ ചെറിയ ചെടികളിൽ പെട്ട ചെടികളാണ്, നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ടുള്ള ചെടികളാണ് കേട്ടോ. എല്ലാ ചെടികളും കംപ്ലീറ്റ് ആയിട്ട് ഇല കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തീരെ സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്തേക്കാണ് നമ്മൾ ചെടികൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. ചെടികൾ നമ്മൾ ഷെയ്ഡ് ഭാഗത്തേക്കൊക്കെ മാറ്റി വെക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ചെടിയുടെ ഇലകൾ കൊഴിഞ്ഞു പോകും. അങ്ങനെ വന്നതാണ്. അല്ലാതെ ചെടികൾക്ക് കാര്യമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ചെടികളിലൊക്കെ പുതിയ തളിരുകളൊക്കെ വന്ന് ചെടികളൊന്ന് ഹെൽത്തിയായി തുടങ്ങുന്നുണ്ട്. മഴ സമയത്ത് നമ്മൾ അഡീനിയം ചെടികൾ പ്രത്യേകമായിട്ട് കെയർ ചെയ്യണം. അഡീനിയം ചെടികളുടെ കോഡെക്സ് ഒക്കെ നമ്മൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ ചെടിയിൽ ഒരു ചെടിക്ക് ചെറിയൊരു ഡാമേജ് വന്നിട്ടുണ്ട്. ഈ ഒരു ചെടിയാണത്. ഇതിന് അഴുകലോ കാര്യങ്ങളൊന്നുമില്ല. ചെടിയുടെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു കേട് പോലെ വന്നിട്ടുണ്ടായിരുന്നു. ആ ചെടി ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പോട്ടി മിക്സിൽ നിന്ന് എടുത്തിട്ട് നന്നായിട്ട് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ് അവിടെ നല്ല രീതിയിൽ സാഫ് പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ചെടി ഞാൻ പിന്നെ റീപോർട്ട് ചെയ്തിട്ടില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ ഞാനിത് റീപോർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇതുപോലെ ചെറിയൊരു ഡാമേജ് വന്നിട്ടുണ്ട്. നമ്മളിവിടെ വെള്ളം കയറിയ സമയത്ത് നല്ല രീതിയിൽ മഴ കൊണ്ട് നിൽക്കുന്ന ചെടി അതേപടി നമ്മൾ ഷെയ്ഡ് ഭാഗത്തേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്തത്. അതിനുശേഷം വന്ന ചെറിയൊരു ഡാമേജാണ്. ഒരുപാട് വെള്ളം നമ്മുടെ അഡീനിയം ചെടികൾക്ക് ആവശ്യമില്ല. ഈ ഒരു ചെടിക്കാണ് ചെറിയൊരു ഡാമേജ് വന്നിട്ടുള്ളത്. അതുപോലെ ചില ചെടികളുടെയൊക്കെ കമ്പുകളുടെ അറ്റം ചെറുതായിട്ട് അഴുകിയിട്ടുണ്ട്. അല്ലാതെ വലിയ ഡാമേജുകളൊന്നും ചെടികൾക്ക് വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു കേട് കണ്ടപ്പം തന്നെ ഞാൻ ചെടി പോട്ടി മിക്സിൽ നിന്ന് എടുത്തിട്ട് അത് നല്ല രീതിയിൽ കട്ട് ചെയ്ത് സാഫ് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിത് ഒരു ഡ്രൈ ആയിട്ടുള്ള പോട്ടി മിക്സിൽ റീപോർട്ട് ചെയ്യും. ചെടികൾ ഷെയ്ഡ് ഭാഗത്ത് നിന്നതുകൊണ്ട് തന്നെ ചെടിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഇലകൾ കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെടികൾ ഇപ്പം സാധാരണ നമ്മൾ നല്ല രീതിയിൽ വെയിലും മഴയൊക്കെ കൊള്ളുന്ന സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. ഇപ്പം അധികം മഴയില്ല, അത്യാവശ്യം നല്ല രീതിയിൽ വെയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ വെക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ചെടികൾ വെച്ചിട്ടുള്ളത്. ചെറിയ ചെടികൾ ഉൾപ്പെടെ നമ്മൾ അവിടെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അഡീനിയം ചെടികളൊക്കെ മഴയത്ത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കഴിയുന്നതും ഷെയ്ഡ് ഭാഗത്തേക്ക് മാറ്റി വെക്കുക.
ഇനി മഴയത്ത് വെക്കണം എന്നുള്ളവരാണെങ്കിൽ അത്രയും സേഫായിട്ടുള്ള ഒരു പോട്ടി മിക്സ് ആണ് നമ്മുടേത് എന്ന് ഉറപ്പുണ്ടെങ്കിൽ, നമ്മുടെ ചെടി ആ ഒരു പോട്ടി മിക്സിൽ സേഫാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം മഴയത്ത് വെക്കുക. കഴിയുന്നതും ഷെയ്ഡ് ഭാഗത്തേക്ക് മാറ്റി വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെ ചെടികളൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം അധികം മഴയില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നമില്ല. കൂടുതൽ വെള്ളമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികളുടെ കോഡക്സിന് അഴുകൽ വരും. നമ്മളെപ്പോഴും നമ്മളെ ചെടികളെ കെയർ ചെയ്യുക, കഴിയുന്നതും ഷെയ്ഡ് ഭാഗത്ത് വെക്കുക. അപ്പോൾ ഈ ഒരു ചെടിക്ക് മാത്രമാണ് ഇതുപോലൊരു ഡാമേജ് വന്നിട്ടുള്ളത്. അത് നമ്മൾ ഡാമേജ് കാണുമ്പം തന്നെ അതിന് പരിഹാരം നമ്മൾ ചെയ്തു കൊടുക്കണം. വെള്ളം കയറി നമ്മൾ ചെടികളൊക്കെ ഷെയ്ഡ് ഭാഗത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം ആ ചെടികളൊക്കെ പഴയ സ്ഥാനത്തേക്ക് നമ്മൾ എടുത്തു വെച്ചു. ഇപ്പം നമ്മുടെ ചെടിയുടെ ഒരു കണ്ടീഷൻ ഇതാണ്. എല്ലാ ചെടികളും നമ്മൾ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചെടികൾ ഉൾപ്പെടെയാണ് നമ്മൾ അങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ സമയത്ത് നമ്മളിതിന് പ്രത്യേകിച്ച് വളങ്ങളൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. ഇനി വളം കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ പി കെ പോലെയുള്ള രാസവളങ്ങൾ കൊടുക്കുക. ഒരിക്കലും നമ്മൾ ചാണകപ്പൊടിയോ അതുപോലെ പച്ച ചാണകം പോലെയുള്ള ജൈവവളങ്ങളൊന്നും മഴ സമയത്ത് ചെടികൾക്ക് കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇപ്പം നമ്മുടെ ചെടികളുടെ കണ്ടീഷനാണ് ഇത്. എല്ലാ ചെടികളും പൂർണ്ണമായിട്ട് ഇലകളൊക്കെ കൊഴിഞ്ഞ് ഹെൽത്തി ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇലകളൊക്കെ കൊഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെടിയുടെ അപ്ഡേഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.